നിർത്തിയിട്ട ലോറിയിൽ ഇടിച്ച് കാറിന് തീപിടിച്ചു. Perinthalmanna മാനത്തുമംഗലം പൊന്ന്യാങ്കുറിശി ബൈപ്പാസ് റോഡിലാണ് സംഭവം. കാറിലുണ്ടായിരുന്ന സ്ത്രീ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അഗ്നിരക്ഷാസേന എത്തിയാണ് തീ അണച്ചത്.
ഇതിലാണ് ഇവിടെ കത്തിയത്.
ഇവിടെയായിരുന്നു കത്തിക്കൊണ്ടിരുന്നത്. വെള്ളം ഒഴിച്ചത്.
Perinthalmanna മാനത്തുമംഗലം പൊന്ന്യാങ്കുറിശി ബൈപ്പാസ് ജംഗ്ഷന് സമീപത്താണ് നിർത്തിയിട്ട ലോറിയിൽ കാറിടിച്ച് അപകടമുണ്ടായത്. ബുധനാഴ്ച വൈകിട്ടാണ് സംഭവം. palakkad ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ നിർത്തിയിട്ട ലോറിയുടെ പിറകിൽ ഇടിക്കുകയായിരുന്നു. ഇടിച്ചയുടൻ കാറിനുള്ളിൽ നിന്നും തീയും പുകയും ഉയർന്നു. കാറിലുണ്ടായിരുന്ന യാത്രക്കാരി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇവരെ നാട്ടുകാർ രക്ഷപ്പെടുത്തുകയായിരുന്നു. Perinthalmanna ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തിയാണ് തീ അണച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. കാർ യാത്രക്കാരി perinthalmannaയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.